തിരുവനന്തപുരം എൽ ഡി സിയുടെ ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. ഈ പി എസ് സി പരീക്ഷയിൽ ആൻസർ ഡിലീറ്റ് ആവുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഉദ്യോഗാർത്ഥിയുടെ പ്രശ്നമല്ല. അത് പൂർണ്ണമായും പരീക്ഷ നടത്തുന്ന പി എസ് സിയുടെ പ്രശ്നമാണ്. പക്ഷേ ഇതൊരു ചെറിയൊരു കാര്യമായിട്ട് എടുക്കരുത് ഒരിക്കലും. പലപ്പോഴും കണ്ടിട്ടുണ്ട്, ആ ഡിലീറ്റ് ആയി, ആ ക്വസ്റ്റ്യൻ ആൻസർ ഇല്ലെന്ന് പറഞ്ഞിട്ടൊക്കെ പല വാദങ്ങൾ കുറെ ആൾക്കാർ പറയുന്നത് കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഈ വാദം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പം അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവത്തില്ലായിരിക്കും. പഠിച്ച് പരീക്ഷ എഴുതിയിട്ട് മാർക്കും കൂട്ടിയിരിക്കുന്ന കുട്ടികൾക്ക് ഫൈനൽ ആൻസർക്ക് വരുന്ന സമയത്ത് അഞ്ച് മാർക്ക് മാറി നാല് മാർക്ക് എന്ന് പറയുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല ഈ വാദം പറയുന്ന ആൾക്കാർക്ക്. അതുകൊണ്ട് ചുമ്മാ ഡയലോഗ് അടിക്കാൻ നിൽക്കരുത് കേട്ടോ. പരീക്ഷ നടത്തുന്ന ആൾക്കാരുടെ മിസ്റ്റേക്ക് തന്നെയാണിത്. കുറെ ആൾക്കാർ ഇങ്ങനെയൊക്കെ വീഡിയോസ് താഴെ കമന്റ് ചെയ്യാൻ കണ്ടിട്ടുണ്ട്. അപ്പം മിസ്റ്റേക്ക് അത് ആൻസർ ഇല്ലാത്തതുകൊണ്ടല്ലേ അത് ഡിലീറ്റ് ആയത്, അല്ലെങ്കിൽ അതിന്റെ ആൻസർ ഇതായത് കൊണ്ടല്ലേ ഡിലീറ്റ് ആയതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ ആൻസർ ഇല്ലാതാവുന്നതും ആൻസർ മാറുന്നതൊക്കെ ആരെ കുഴപ്പം? കുട്ടികളുടെ കുഴപ്പമാണോ? കുഴപ്പമാണോ ഡിലീറ്റ് ആയി ഡിലീറ്റ് ആയിട്ട് അത് ഉദ്യോഗസ്ഥരുടെ കുഴപ്പമാണോ? അവർ പരീക്ഷ എഴുതിയിട്ട് അവർ എവിടെ നിന്നും കിട്ടുന്ന ആൻസർ കീ നോക്കിയിട്ട്, അല്ലെങ്കിൽ വരുന്ന പ്രൊഫഷണൽ ആൻസർ കീ വെച്ചിട്ട് പ്രൊഫഷണൽ ആൻസർ കീ വെച്ചിട്ട് മാർക്ക് കൂട്ടി വെക്കും. എന്നിട്ട് പറയും ഇത്ര മാർക്ക് എനിക്കുണ്ടെന്ന് പറയും, പ്രതീക്ഷിച്ചിരിക്കും. അപ്പം നിങ്ങൾ ചോദിക്കും എല്ലാവർക്കും ഈ പരീക്ഷ എഴുതിയ എല്ലാവർക്കും ഈ പറയുന്ന ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആവേലേ എന്ന്. എടാ അങ്ങനെയൊന്നുമല്ല, ഇതിൽ മാർക്ക് ചേഞ്ച് ആവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആവുന്ന സാഹചര്യങ്ങളുണ്ട്. മാർക്ക് കുറഞ്ഞ ആൾക്കാർക്ക് കൂടാനുള്ള സാഹചര്യമുണ്ട്, കുറഞ്ഞ് കൂടിയിരിക്കുന്ന ആൾക്കാർക്ക് കുറയാനുള്ള സാഹചര്യം, അങ്ങനെ കുറേ സാഹചര്യങ്ങളുണ്ട്. ഇതിൽ കൂടി നിൽക്കുന്ന ആൾക്കാർക്ക് കുറയുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പൊ പരീക്ഷ കഴിഞ്ഞു, എന്നാ ഇത്ര മാർക്കുണ്ടെന്ന് കൂട്ടി വെക്കുന്നു, അത് ഫൈനൽ ആൻസർക്ക് വരുന്ന സമയത്ത് അഞ്ച് ക്വസ്റ്റ്യൻ ആറ് ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ടുള്ള കാര്യമാണത്? ഭീകരമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഒരു കുട്ടിയെ ഇപ്പൊ എന്നെ വിളിച്ചിട്ട് ശ്വാസം എടുക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്, സാർ എൻ്റെ നാല് മാർക്ക് പോയെന്നും പറഞ്ഞിട്ട്. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ ഈ നാല് അഞ്ച് മാർക്ക് എല്ലാവർക്കും പോയി കാണില്ലേ? ചിലപ്പോൾ പോകാത്ത ആൾക്കാരുണ്ടാവാം, ചിലപ്പോൾ അവർക്ക് തെറ്റിയ ക്വസ്റ്റ്യൻ ആയിരിക്കും ഡിലീറ്റ് ആയി പോയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അഡ്വാൻറ്റേജ് അവർക്ക് വരെയില്ലേ? മനസ്സിലായില്ലേ? അപ്പൊ ആ അഡ്വാൻറ്റേജ് ഉള്ള ആൾക്കാർ ഇപ്പൊ ചാടി തുള്ളി വരും, ആ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഈ ബാക്കിയുള്ളവർ എന്ത് തെറ്റ് ചെയ്തു? ഞാൻ പറയണത് മനസ്സിലാക്കാൻ പറ്റുന്നത് മനസ്സിലാക്കുക. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഇനി ഏതെങ്കിലും കാലത്തുണ്ടാവുമെന്ന് എനിക്കറിയാൻ വയ്യ. ടെക്നോളജി ഇത്രയും വികസിച്ച ഒരു കാലഘട്ടത്തിൽ ഇത്രയും എന്താണ് ഇത്രയും പരീക്ഷയിൽ ഇപ്പം ബയോമെട്രിക് ഓതന്റിക്കേഷൻ അഞ്ച് മിനിറ്റ് താമസിക്കാൻ പാടില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വമ്പൻ പരിഷ്കാരങ്ങൾ. പക്ഷെ നൂറ് ക്വസ്റ്റ്യൻ ടെൻത്ത് ലെവലിൽ നൂറ് ക്വസ്റ്റ്യൻ തെറ്റാതെ ചെയ്യാൻ പറ്റുന്നില്ല. അതിനുശേഷം നടന്ന പല പരീക്ഷകളിലും തിരുവനന്തപുരം ട്രിവാൻഡ്രം എൽ ഡി സി മാത്രം അതിനുശേഷം നടന്ന പല പരീക്ഷയിലും ക്വസ്റ്റ്യൻ മിസ്റ്റേക്ക് മിസ്റ്റേക്ക്. ഇപ്പൊ ഇപ്പൊ നടന്ന ഈ ലാസ്റ്റ് നടന്ന ഒരു ലബോറട്ടറി അറ്റൻഡർ പരീക്ഷ, ആ ലബോറട്ടറി അറ്റൻഡർ പരീക്ഷയിൽ കണക്കിന്റെയൊക്കെ ഉത്തരം ഇല്ല. അവനെ അത് വെച്ചോണ്ട് നോക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇവിടെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഉദ്യോഗാർത്ഥിയുടെ ഭാഗത്തല്ല, തീർച്ചയായും പരീക്ഷ നടത്തുന്ന ആൾക്കാരുടെ ഭാഗത്ത് തന്നെയാണ് മിസ്റ്റേക്ക് വരുന്നത്. എന്തെങ്കിലും ഒരു പരിഹാരം ആ ഏതെങ്കിലും കാലത്തുണ്ടാവും, നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പൊ ജോലി എന്ന് പറയുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ട അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ അല്ലെങ്കിൽ യുവാക്കളുടെ ആവശ്യമായതുകൊണ്ട് ഇതൊക്കെ സഹിച്ച് എല്ലാവരും നിൽക്കുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ വന്ന് ഡയലോഗ് അടിക്കുന്ന കുറേ അണ്ണന്മാരുണ്ട്. ദയവ് ചെയ്ത് ഇതിൽ വന്ന് കമൻറ്റ് അടിക്കരുത്, മനസ്സിലായ കേട്ടാ. ഇത് ഞാൻ പറയണത് വെച്ചാൽ എനിക്ക് വേണ്ടി പറയണതല്ല, ഞാൻ പറയണത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇന്ന് വിഷമിക്കുന്നുണ്ട്. ഫൈനൽ ആൻസർക്ക് വന്നിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇന്ന് വിഷമിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ.